മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വചനങ്ങൾ. പ്രേഷിത ദൗത്യം. യേശു നിർദ്ദേശിച്ചതുപോലെ 11 ശിഷ്യന്മാരും ഗലീലിയയിലെ മലയിലേക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു. എന്നാൽ ചിലർ സംശയിച്ചു. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. മത്തായിയുടെ സുവിശേഷ പ്രകാരം യേശു നിർദ്ദേശിക്കുന്ന 6 കാര്യങ്ങള് ദൗത്യമേൽപ്പിക്കുമ്പോൾ നൽകുകയാണ്. ഒന്നാമത്, അവർ ഗലീലിയയിലെ മലയിലേക്ക് ചെന്നു. അവിടെ യേശുവിനെ അവർ ആരാധിച്ചു. ആ 11 ശിഷ്യന്മാരുടെയും ദൗത്യം അതായിരുന്നു, ദൈവത്തെ ആരാധിക്കുക. രണ്ടാമത്തെ പ്രത്യേകത, എല്ലാ അധികാരങ്ങളും നൽകി. ഇനി കുറച്ചു നാൾ മാത്രമാണ് യേശു ഈ ലോകത്തിലുള്ളത്. ആത്മാവിനെ സ്വീകരിക്കുന്നതുവരെ ഈ ലോകത്തിൽ അവരുണ്ടായിരിക്കണം. എല്ലാ അധികാരങ്ങളോടുകൂടിയാണ് പരിശുദ്ധ മാർപ്പാപ്പായും കർദിനാളന്മാരും മെത്രാന്മാരും പുരോഹിതരും അൽമായ പ്രേക്ഷിതരും അവരുടെ ദൗത്യങ്ങൾ നൽകുന്നത്, ദൗത്യങ്ങൾ ചെയ്യുന്നത്. മൂന്നാമത്തെ പ്രത്യേകത, എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ശിഷ്യപ്പെടുത്തുവാനാണ് യേശു നമുക്ക് നൽകിയിരിക്കുന്നത്. മാർഗമൊന്നേ ഉള്ളൂ, കർത്താവിന്റെ വചനമാണ് ആ മാർഗം. ആ മാർഗത്തിലൂടെ ചരിക്കണം. നാലാമത്തെ കാര്യം, ഒരു ഫോർമുല നൽകുകയാണ്, എങ്ങനെയാണ് ശിഷ്യപ്പെടുത്തേണ്ടത്. ആദ്യം വചനം പറഞ്ഞു. വചനം പറഞ്ഞതിന് ശേഷം എല്ലാവർക്കും മാമോദീസ നൽകുക. അതിനൊരു പ്രാർത്ഥന പറയുകയാണ്, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമോദീസ നൽകുവിൻ. മാമോദീസ പരിശുദ്ധാത്മാവിലേക്കുള്ള പ്രവേശനമാണ്. ജന്മപാപവും മറ്റെന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം കഴുകി നമ്മെ വിശുദ്ധീകരിക്കുന്ന കൂദാശയാണ് മാമോദീസ എന്ന് പറയുന്ന കൂദാശ. ആ കൂദാശ നൽകുവാനായിട്ടാണ് യേശു ആവശ്യപ്പെടുന്നത്. അഞ്ചാമത്തെ കാര്യം, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. യുഗാന്ത്യം വരെ, ഈ ലോകത്തിന്റെ അവസാനം വരെ. അപ്പോൾ ഈ ലോകത്തിൽ ജീവിച്ചു പോകുന്ന നമ്മളൊക്കെ മരിക്കുമ്പോഴും ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ആഴമായ ബോധ്യമാണ് നൽകുന്നത്.
അതോടൊപ്പം തന്നെ യേശു പറയുകയാണ്, അവരെ പഠിപ്പിക്കുക. യേശു ഈ ലോകത്തിലായിരുന്നപ്പോൾ നൽകിയ കാര്യങ്ങള് ഈ ശിഷ്യന്മാരെ വരുന്ന ഓരോരുത്തരെയും പഠിപ്പിക്കുക. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനകളുണ്ട്, ഈശോ നടത്തിയ അടയാളങ്ങളും അത്ഭുതങ്ങളുമുണ്ട്. അതെല്ലാം പഠിപ്പിക്കുകയും പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. ഇന്നത്തെ കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളുവാനായിട്ടാണ് യേശു ആവശ്യപ്പെടുന്നത്. നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുക. ഇന്ന മാർഗമായിരിക്കണമെന്ന് യേശു പറയുന്നില്ല. ഈ കമ്പ്യൂട്ടർ യുഗത്തില്, സാറ്റലൈറ്റ് യുഗത്തില് ആ മാർഗങ്ങളെല്ലാം ഉപയോഗിച്ച് നമ്മള് യേശുവിന്റെ മക്കളാക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന യേശുവിനെ കാണിച്ചു കൊടുക്കണം. നമ്മൾ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സാധ്യമാകുന്ന എല്ലാ ദൈവ അനുഭവങ്ങളും മറച്ചു വെക്കുകയാണ്. പാരമ്പര്യത്തെയാണ് നമ്മൾ മുറുകെ പിടിക്കുന്നത്. അനുദിന ആവശ്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ കുർബാനകളിലും നമ്മുടെ ശുശ്രൂഷകളിലും വചന പ്രഘോഷണങ്ങളിലും നമ്മൾ കടന്നു വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് ജനം യേശുവിൽ നിന്ന് അകന്നു പോകുന്നത് എന്ന് ചോദിച്ചാൽ, കാലത്തിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കി യേശുവിനെ പുതിയ രീതിയിൽ പുതിയ തത്വങ്ങളില് യേശുവിനെ അവതരിപ്പിക്കണം. യേശുവിനെയാണ് അവതരിപ്പിക്കേണ്ടത്, അല്ലാതെ സിനിമ സ്റ്റൈലുകളോ ഒന്നുമല്ല. സിനിമ സിനിമയുടേതായ വഴിക്ക് പോകട്ടെ, നന്മയുടേതായ വഴികൾ കണ്ടെത്തി മുമ്പോട്ട് പോകണം. കുരിശ് പറിക്കാൻ വരുന്നവനോട് ക്ഷമിച്ചു ക്ഷമിച്ചു എന്നല്ല, എന്തിനു പറിച്ചു നീ? നമ്മൾ പ്രതികരണശേഷി ഉള്ളവരായിരിക്കണമെന്ന് കൂടിയാണ് യേശു തന്റെ പ്രേഷിത ദൗത്യം ഏൽപ്പിക്കുമ്പോൾ നമ്മളോട് ഓരോരുത്തരോടും അതിനു വേണ്ടുന്ന ശക്തി ക്രൂശിതനായ യേശു നമുക്ക് നൽകട്ടെ. ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹം നിങ്ങളിലേക്ക് ചൊരിയുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിന്റെ വചനം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കണം. അതിനുള്ളൊരു മാർഗമാണ്, അതിനുള്ള മാർഗമാണ്. നമ്മുടെ കുട്ടികൾ പലരും ലവ് ജിഹാദിൽപ്പെട്ട് പോകുന്നത് കണ്ടിട്ടാണ് ഞാൻ ഈ വചന പ്രഘോഷണങ്ങളും വചനത്തിൻ്റെതായ മാർഗങ്ങളും അവലംബിക്കുന്നത്. നിങ്ങൾ ഷെയർ ചെയ്യണം. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ CMI.